ഹലോ സലാല, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങളും പോയി. എവിടെ? താക്കയിൽ കല്ലുമ്മക്കായ് പറിക്കാൻ. ട്രെൻഡും കഴിഞ്ഞ് സലാലയിലുള്ളവരെല്ലാവരും പോയി കഴിഞ്ഞായിരിക്കും ഞങ്ങൾ പോകുന്നത്. അത് എല്ലാ കാര്യത്തിലും ലേറ്റാണ് കേട്ടോ. ദിവസം മാത്രമല്ല, ടൈമും ലേറ്റായിട്ടാണ് ഇന്ന് പോയത്. ഓൾമോസ്റ്റ് ഒരു ഈവനിങ് ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ഈവനിങ് ഒക്കെ നല്ലോണം സീ വേവ്സ് ഉള്ളതാണ് ആ ഒരു സ്ഥലത്ത്. സോ അത് കണ്ടാൽ അറിയാൻ പറ്റും. എന്നാലും നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾ എന്തായാലും എടുത്തിരിക്കും. This is my first experience എന്നും പറയാം. അടിപൊളിയായിരുന്നു. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറിച്ചില്ല, കൂടെ വന്ന ഒരാളാണ് നല്ലോണം പറിച്ചത്. കണ്ടാലറിയാം കുറേ പേരുണ്ട്. സൺറൈസ് ടൈം ആയിപ്പോയി എന്നുള്ളൊരു ടൈം ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ പോയപ്പോൾ കുറേ ഒന്നും കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല, ലൈക്ക് ചെറുതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാലും മാക്സിമം വലുത് നോക്കിയിട്ട് നമ്മൾ എടുത്തു. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് എന്നും പറയാം. നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് റൂമിൽ എത്തുമ്പോഴത്തേക്ക് ലേറ്റായി. എന്നാലും ആ ഒരു ടൈം തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. ഞാനും സൈനുമോളും ഈ കുത്തിയിരുന്ന് ക്ലീൻ ചെയ്തായിരുന്നു. ഒരു രാത്രി, രാത്രിയല്ല, സുബഹി ആവാറായി 3:30 വരെ ഇരുന്ന് ക്ലീൻ ചെയ്ത് അത്രേ ഉണ്ടായിരുന്നു. കുറച്ച് ജാസ്മിനും കൊണ്ടുപോയി. എനിവേ, ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുള്ളവർക്ക് thank you so much for watching my video. അസ്സലാമു അലൈക്കും.